സിംബ, മമ്മ വേണ? വിശക്കുണ്ടട് പൊന്നെ, നമ്മുടെ പൊന്നിന് വിശക്കുണ്ടടാ. ഓ, അടുത്ത ആൾക്ക് മമ്മ വേണം. അമ്മ മമ്മ തരവാ. നിക്ക്, പൊട്ടിക്കട്ടെ, നിക്കടാ. ആ, അടുത്ത ആൾ വന്നല്ല. മണത്ത് കണ്ടുപിടിക്കും ഞങ്ങൾ അല്ലേ? നിക്ക് പൊന്നെ. ഭയങ്കര സ്മെല്ല്. ഈ ചിക്കൻ്റെയും മീനിൻ്റെയൊക്കെ ഒരു മണമുണ്ടല്ലോ, അതാണ് ഇവരുടെ കാറ്റ് ഫുള്ളിൻ ചി സോറി കാറ്റ് ഫുഡിൻ്റെ സ്മെല്ല്. ഓയ്, ഞാൻ കത്രിക കിട്ടാത്തതുകൊണ്ട് വായ കൊണ്ടാണ് കടിച്ചു പൊട്ടിച്ചത്. ഓജിയമ്മ നിൽക്കണ. അയ്യോ, ഞാൻ ഭക്ഷണമൊന്നും കഴിച്ചില്ല. അപ്പം ഇതിൻ്റെ സ്മെല്ലടിച്ചപ്പോൾ ഛർദ്ദിക്കാൻ വരുന്നു. ഇതാണെങ്കിലേ നിക്ക് പൊന്നെ തരാ. പാത്രത്തിൻ്റെ സൈഡൊക്കെ കടിച്ച് കാണിച്ചു വെച്ചേക്കണേ. നിക്ക് പൊന്നെ, വരുന്നില്ല. നിക്ക് നിക്കടാ, അത് വീഴുന്നില്ലല്ലോ. നീ എന്നെയും കൂടെ തിന്നോ? കൈ കൊണ്ട് ഇത്രയും പൊട്ടിച്ചിട്ടത് വരുന്നില്ലല്ലോ. ഇതാണ് പെടാപ്പാട് പെടാപ്പാട് എന്ന് പറയുന്നത്. നിൽക്ക് തന്നെ കൈയും താഴത്തില്ല. ഈ ഫോണൊന്ന് പിടിക്കുമോ? എനിക്ക് രണ്ടും കൂടെ നടക്കണില്ല. ഇതണ്ട, കഴിക്കുമ്പോൾ കുടഞ്ഞു കുടഞ്ഞ് കഴിക്കും, താഴെ മൊത്തം പോവും. ഇതൊക്കെ പൈസ കൊടുത്ത് മേടിക്കുന്ന മക്കളെ, അപ്പോൾ എനിക്ക് വെറുതെ കിട്ടണമല്ല. കളയാണ്ട് കഴിക്ക്. എൻ്റെ മിന്നൂനും തരട പൊന്നെ. അവസാനം ഞാനത് മുഴുവനായിട്ട് പൊട്ടിച്ച്. മിനിമ വാ, മറ്റേ പൊന്നിന് തരവാ. എന്നാ കഴിച്ചു. ഇത് കണ്ട എടാ, നിങ്ങൾക്കല്ല അവിടെ ആ പാത്രത്തിട്ട് തന്നിട്ടുള്ളത്? വാ ഇങ്ങട് വാ വാ. എനിക്ക് വീഡിയോ എടുക്കൽ ഇതും കൂടെ നടക്കുന്നില്ലേ. ഒരു കൈ കൊണ്ട് കാറ്റ് ഫുഡ് കൊടുക്കണം. പുഷ്മയെ കണ്ടില്ലേ, അതിനാണ് കൂടുതലും പറഞ്ഞ് കഴിക്കാൻ പോയെന്നോ. കഴിച്ചോ? ഐഷിന് കൊടുത്തിട്ട് തരാം കേട്ടാ. കളയല്ലേ മോനെ, കളയാൻ കഴി കഴിച്ചു കഴിച്ചു മിനിമ കഴിച്ചു മിനിമ കഴിച്ചു. മോന്ന് പറഞ്ഞില്ല.